ആരംഭം. ആദ്യത്തെ ഇവൻ്റായ വാക്കിംഗ് മത്സരങ്ങൾ മോർണിംഗ് ടൈം നടന്നു. ഇപ്പോൾ നടക്കുന്ന മത്സരങ്ങളെന്ന് പറഞ്ഞാൽ സീനിയർ, ജൂനിയർ എന്നീ വിഭാഗങ്ങളുടെ എണ്ണൂറ് മീറ്റർ മത്സരങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, വന്നോ. എണ്ണൂറ് മീറ്റർ ജൂനിയർ ബോയ് ഗേൾസിൻ്റെ എണ്ണൂറ് മീറ്റർ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. Sub junior six hundred metre ഉടനെ ആരംഭിക്കുന്നതാണ്. ചാത്തന്നൂർ സബ്ജില്ല സ്കൂൾ കായികമേളയോടനുബന്ധിച്ച് നടക്കുന്ന കായിക മത്സരങ്ങളാണ് ഈ ഗ്രൗണ്ടിൽ ആരംഭിച്ചത്. റാം.
ആ കളി വരുന്നു. സംസ്ഥാന സ്കൂൾ കായികമേള നടക്കുന്ന ചാത്തന്നൂർ സബ് ജില്ലാ സ്കൂൾ കായികമേള നടക്കുന്ന ഗ്രൗണ്ടിലോട്ടാണ് നമ്മൾ പോകുന്നത്. ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് അവിടെ നിന്ന് കാണാം.
ഞാൻ ചെന്നിട്ട്
ഇത് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടുന്ന കുട്ടികൾക്ക് കൊടുക്കാനുള്ള ട്രോഫികളാണ് ഇവിടെ ഇരിക്കുന്നത്. ഇത് അന്ന് കാണിച്ചത് കേരള സ്കൂൾ കായികമേള ചാത്തന്നൂർ ഉപജില്ല, കേരള സ്കൂൾ കായികമേള ചാത്തന്നൂർ ഉപജില്ല. ഇതൊക്കെ ഒരേ ഓവറോൾ ചാമ്പ്യൻഷിപ്പ്. അതേ കണക്കാണ് സ്കൂളിന് ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന സ്കൂളിന് കൊടുക്കാനുള്ള ഒരു ട്രോഫിയാണ്. ഇന്ന് അവസാന ദിവസമാണ്. ഇന്ന് അവസാന ദിവസമായിരുന്നു ഒത്തിരി മത്സരങ്ങൾ ഇവിടെ നടക്കാനുണ്ട്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് six hundred metres sub junior girls and boys മത്സരങ്ങൾ തീപാറുന്ന പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ഇന്നത്തെ മത്സരങ്ങൾ നല്ല രീതിയിലാണ് നടത്തപ്പെടുന്നത്. ഇന്ന് കുഴപ്പമില്ല. ആദ്യത്തെ രണ്ടാമത്തെ ദിവസത്തെയും കാട്ടി അവസാന ദിവസം നടക്കുന്ന മത്സരങ്ങൾ അവർ നല്ല രീതിയിലാണ് ചെയ്യുന്നത്. അതേ ഇതേ കണക്ക് തുടർന്നുള്ള മത്സരങ്ങളും ഇങ്ങനെ കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് ഓരോ കുട്ടികളെയും ഇതിൽ നിന്ന് തന്നെ നമുക്ക് തന്നെ വാർത്തെടുക്കാൻ പറ്റും. അതേ രീതിയിൽ നമുക്ക് പോയാൽ വലിയ കുഴപ്പം വരത്തില്ല. കൊള്ളാം, കുഴപ്പമില്ല. ഇങ്ങനെ ഇന്ന് നടക്കുന്ന മത്സരം നല്ല രീതിയിലാണ് അവർ ഫിസിക്കൽ എഡ്യൂക്കേഷൻ സാറന്മാർ നടത്തുന്നത്. അങ്ങനെ അങ്ങനെ നിന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ കായികമേളയൊക്കെ ഇതിനൊരു പോരായ്മ എന്ന് പറയുന്നത് ഗ്രൗണ്ടാണ്.
ഗ്രൗണ്ടിൻ്റെ ഒരു പോരായ്മയുണ്ട്. അതിപ്പോൾ കുട്ടികൾ ഓടുന്ന സമയത്തൊക്കെ മറിഞ്ഞു വീഴുകയൊക്കെ ചെയ്യും. കാരണം ഈ ഗ്രൗണ്ട് നല്ല കട്ട തറയാണ്. അങ്ങനെയൊക്കെയുള്ളൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ. പിന്നെ ഈ നല്ല വെയിലുള്ള ടൈമാണ്. മത്സരങ്ങൾ നല്ല രീതിയിലാണ് നടക്കുന്നത്. ഇപ്പം നടക്കുന്നത് സിക്സ് ഹൺഡ്രഡ് മീറ്റേഴ്സ് മത്സരമാണ് നടക്കുന്നത്. സിക്സ് ഹൺഡ്രഡിൽ നല്ലൊരു കോമ്പറ്റീഷൻ നമുക്ക് പ്രതീക്ഷിക്കാം. ആദ്യം രണ്ട് ദിവസങ്ങൾ ഇച്ചിരിയൊക്കെ ഒരു ഇതേ കണക്ക് പോയായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു, നല്ലതായിരുന്നു തന്നെ. കാരണം ഇപ്പം കുഴപ്പമില്ല, ഇപ്പം നല്ല രീതിയിലാണ് ചെയ്യുന്നത്. അവസാന ദിവസമായി ഇന്ന് നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട് അവർ. നമ്മൾ ഈ അതിൻ്റേതായ നിയമ വശങ്ങൾ വശങ്ങൾ നിന്നുകൊണ്ട് തന്നെ അവർ അത് ചെയ്യുന്നുണ്ട്. അങ്ങനെ കുട്ടികൾ ചെയ്യുമ്പോൾ തമ്മിൽ കൂട്ടിയിടിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യത്തില്ല. കാരണം ഓരോ ഓരോ കുട്ടിക്കും ഓരോ ട്രാക്കുകൾ കൊടുത്ത് ഓടിക്കുകയാണെങ്കിൽ നല്ലതാണ്. കാരണം അതേ കണക്ക് തന്നെ സിക്സ് ഹൺഡ്രഡ് മീറ്റർ ഒരു ടു ഹൺഡ്രഡ് വരെ അവർക്ക് ട്രാക്ക് കൊടുക്കുക. അത് കഴിഞ്ഞ് അവർക്ക് അവർക്ക് ഫസ്റ്റ് ട്രാക്ക് കയറി ഓടാം. അത് നല്ലൊരു കാര്യമാണ്. കാരണം അല്ലാതെ നമ്മൾ ഒറ്റയ്ക്ക് കൂട്ടത്തോടെ കൂട്ടത്തോടെ കുട്ടികൾ ഇടിച്ച് വീഴും. സിക്സ് ഹൺഡ്രഡ് മീറ്ററാണ്. ഈ സിക്സ് ഹൺഡ്രഡ് മീറ്റർ എന്ന് പറയുമ്പം മൂന്ന് റൗണ്ടാണ്. മൂന്ന് റൗണ്ട് പൂർത്തിയാക്കി ഫസ്റ്റ് വരുന്ന കുട്ടി ഇവരുടെ സ്കൂളിനൊരു അഭിമാനമാണ്. നല്ലൊരു ഓട്ടമാണ് കാഴ്ചവെക്കുന്നത്, കുഴപ്പമില്ല. സിക്സ് ഹൺഡ്രഡ് മീറ്റേഴ്സ് ജൂനിയർ മത്സരമാണ് നടക്കുന്നത്. Six hundred metres sub junior boys മൂന്ന് റൗണ്ട് പൂർത്തിയാക്കണം. സിക്സ് ഹൺഡ്രഡ് മീറ്റേഴ്സ് മൂന്ന് റൗണ്ട് പൂർത്തിയാക്കുമ്പോൾ അവർക്കൊരു മെഡൽ പ്രതീക്ഷ ഉണ്ടാകും. ഏത് സ്കൂളിനാണെന്ന് നമുക്ക് പറയാനൊക്കത്തില്ല. നല്ലൊരു മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് പൂതക്കുളം സ്കൂളാണെന്ന് തോന്നുന്നു ഫസ്റ്റ് നിൽക്കുന്നത്. നല്ല രീതിയിലുള്ള റണ്ണിങ് ആണ് കുട്ടി ചെയ്യുന്നത്. നല്ല ഭാവിയിലൊരു ഭാവി വാഗ്ദാനമാണ് ആ ഫസ്റ്റ് ഓടുന്ന ഒരു കുട്ടി. നല്ലൊരു റണ്ണിങ്ങും അവൻ ഭാവിയിലൊരു നാനൂറ് മീറ്റർ സ്പ്രിൻ്ററായി മാറാൻ കഴിവുള്ളൊരു കുട്ടിയാണ് ഫസ്റ്റ് ഓടുന്നത്. നല്ലൊരു ഓട്ടമാണ് കാഴ്ചവെക്കുന്നത് കുട്ടി. ഇപ്പോൾ സിക്സ് ഹൺഡ്രഡ് മീറ്റേഴ്സിൻ്റെ രണ്ട് റൗണ്ട് പൂർത്തിയായപ്പോൾ തന്നെ കുറച്ച് കുട്ടികൾ ഡൗൺ ആയിരിക്കുകയാണ്. കാരണം കുറച്ച് കുട്ടികളൊക്കെ ഓട്ടം, ഒരു കുട്ടി ഓട്ടം പൂർത്തിയാക്കി ഫസ്റ്റ് മേടിച്ച്, അടുത്ത രണ്ടാമത്തെ ആൾ നീല ഷർട്ട്, അത് സി എഫ് എച്ച് എസ് കൊട്ടിയമാണ്.
നല്ല ഓട്ടങ്ങളാണ് നടത്തിയേക്കുന്നത്, കുഴപ്പമില്ല. നല്ല റണ്ണിങ്ങാണ് കുട്ടികൾക്ക്. കൊച്ചു കുട്ടികൾ ചെറു പ്രായത്തിൽ തന്നെ നല്ല റണ്ണിങ്ങാണ് കുട്ടികൾ ചെയ്യുന്നത്. കാരണം ഈ സബ് ജൂനിയർ എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ കൊച്ചു കുട്ടികൾ അവരെ കഴിവ് തെളിയിക്കുന്ന സബ് ജൂനിയറിൽ തന്നെ അവർ നല്ലൊരു ഓട്ടക്കാരനാകും തുടങ്ങുന്നത് സബ് ജൂനിയർ തൊട്ടാണ്. ആ സബ് ജൂനിയർ അവർ എങ്ങനെ ഓടണം, എങ്ങനെ നമ്മൾ ആ ഓ അതിൻ്റെ ഓരോ അധ്യാപകരിൽ ഫിസിക്കൽ എഡ്യൂക്കേഷൻ സാറന്മാർ ഇരിക്കുകയാണ്. അവരുടെ കഴിവുകൾ കണ്ടെത്തി അവരെ മുന്നോട്ട് കൊണ്ടുപോകാൻ മുന്നോട്ട് കൊണ്ടുപോകണം. ഒരു കുട്ടി തളർന്ന് വീണു, അതായത് വെയിലുണ്ട്, അതുകൊണ്ടാണ് കുട്ടികൾക്ക് ആ ഇവിടുത്തെ പനി കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് വരുന്നുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഒത്തിരി കുട്ടികൾ ബാക്കിലോട്ട് പോകുന്നുണ്ട്. കാരണം ഇവിടുത്തെ പനി ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ കുട്ടികൾ ഡൗൺ ആവുന്നുണ്ട് ഏറ്റവും കൂടുതൽ. പരമാവധി ഒരു മത്സരങ്ങൾ ഇച്ചിരി താമസിച്ച് നടത്തുന്നതാണ് ഏറ്റവും ബെറ്റർ എന്നാണ് തോന്നുന്നത്. ആദ്യം തന്നെ നമ്മൾ ഈ മത്സരങ്ങൾ ഇങ്ങനെ ഈ ചൂടിൻ്റെ കാഠിന്യം കുറയുമ്പോൾ മത്സരങ്ങൾ നടത്തുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു. അപ്പം കുട്ടികൾക്ക് കുറച്ച് ആരോഗ്യം കിട്ടും. കാരണം ഇപ്പം എന്ന് പറഞ്ഞാൽ ചൂട് തുടങ്ങുന്ന സമയമാണിത്. നമ്മളിപ്പം ഓരോ മീറ്റുകൾ കഴിയും തോറും കൊല്ലം ജില്ലയിൽ തന്നെ കുട്ടികൾ സംസ്ഥാന മീറ്റുകളിൽ പോകുമ്പോൾ തന്നെ അവർ ബാക്കിലോട്ട് ബാക്കിലോട്ടാണ് പോകുന്നത്.
അടുത്ത മത്സരം four into four hundred metre relay, senior boys, senior girls, junior boys, junior girls.
സംസ്ഥാന മീറ്റിൽ നമ്മളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ കൊല്ലം ജില്ലയിൽ തന്നെ എടുത്തു കഴിഞ്ഞാൽ
പങ്കെടുക്കുന്ന കുട്ടികൾ റിപ്പോർട്ട് സ്റ്റാർട്ടിംഗ് പോയിന്റ് റിപ്പോർട്ട് ചെയ്യുന്നു.
അവർ സ്റ്റേറ്റിന് സ്റ്റേറ്റിനെ മത്സരിക്കാൻ കൊല്ലം ജില്ലയെ പ്രതിനിധീകരിച്ച് പോകുമ്പോൾ തന്നെ നമ്മൾ വേറൊരു ജില്ലയെക്കാട്ടിയും ബാക്കിലാണ് പോകുന്നത്.
Four into four hundred metre relay, senior boys, senior girls, junior boys, junior girls. പങ്കെടുക്കുന്ന കുട്ടികൾ സ്റ്റാർട്ടിംഗ് പോയിന്റ് റിപ്പോർട്ട് ചെയ്യുക.
കുറച്ച് കുട്ടികൾ മാത്രം മെഡൽ വരും, ബാക്കിയുള്ള കുട്ടികളെല്ലാം ബാക്കിലോട്ടാണ് പോകുന്നത്. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ അവരുടെ ട്രെയിനിങ്ങിൻ്റെ ഒരു അഭാവമാണ്. ഇപ്പോഴത്തെ കുട്ടികളുടെ പഠിത്തവും കാര്യങ്ങളും ഏറ്റവും കൂടുതൽ കൊണ്ടുവന്ന അവർ സ്കൂളുകളാണ്. സ്പോർട്സിന് വലിയ പ്രാധാന്യമൊന്നും സ്കൂളുകളിൽ കൊടുക്കുന്നില്ല.
ഈ റിലേ ടീമുകൾ റിപ്പോർട്ട് ചെയ്തെങ്കിൽ മാത്രമേ ഫൈനലിലേക്ക് ഓടാൻ അനുവദിക്കുകയുള്ളൂ.
ഇപ്പോൾ എന്ന് പറയുന്നത് നമ്മൾ ഈ കൂടാണ് ഇത് സബ് ജൂനിയർ ഗേൾസിൻ്റെ സിക്സ് ഹൺഡ്രഡാണ്.
അതുകൊണ്ട്
മൂന്ന് റൗണ്ട് മൂന്ന് റൗണ്ട് പൂർത്തിയാകണം.
അതുകൊണ്ട് ഈ ഇപ്പം അനൗൺസ് ചെയ്ത രീതിക്കനുസരിച്ച് റിലേ ടീമുകൾ സ്റ്റാർട്ടിംഗ് പോയിന്റ് റിപ്പോർട്ട് ചെയ്യുക.
ഒരു കുട്ടി മറിഞ്ഞു വീണ്, ആ കുട്ടി അത് എന്നിട്ട് എണീച്ച് ഓടിയാണ് ആ കുട്ടി. അതാണ് അതിൻ്റെ സ്പോർട്സ്മാൻ സ്പിരിറ്റ്. അതാണ് നമ്മൾ തറയിൽ വീണാൽ പോലും എണീച്ച് ഓടണം.
പിന്നെ റിപ്പോർട്ട് ചെയ്യുന്ന ടീമുകൾക്ക് മത്സരത്തിൽ പങ്കെടുക്കാൻ അനുവദിക്കുന്നതല്ല.
അത് നല്ലൊരു അങ്ങനെ വേണ്ടിയുള്ളൂ. കാരണം ആ കുട്ടി ഓടുന്നത് നല്ല ആ റണ്ണിങ് നല്ല കൊള്ളാം. അവസാനം ഓടുന്ന കുട്ടി ആ വീണിട്ട് പോലും നല്ല റണ്ണ് ചെയ്യുകയാണ്. അതാണ് അടുത്ത ആ കുട്ടിയുടെ നമ്മളൊരു നല്ല രീതിയിൽ ആ വിഷയം നമുക്ക് കാണിക്കാം. ആ കൊച്ചിൻ്റെ ഓട്ടം കാണാം. അടുത്ത ഒരു കുട്ടിയെ, ആ കൊച്ചു മറിഞ്ഞു കൊണ്ടൊരു കുട്ടിയാണ്. അവസാനം നിന്ന കുട്ടി ഇതാണ്ട് അത് രണ്ടാമത്തെ കുട്ടിയെ കവർ ചെയ്യുന്നുണ്ട്. കാരണം അത് ഓടുന്നുണ്ട്. കാരണം അതിനൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഉണ്ട് ആ കുട്ടിക്ക്. കാരണം അത് എനിക്കൊരു നേടണം എന്നൊരു ഒരു വിജയം, എനിക്ക് ലാസ്റ്റ് ആയാലും ഞാനത് ഫിനിഷ് ചെയ്യണമെന്ന് ആ കുട്ടി നോക്കുന്നുണ്ട്, ഓടുന്നുണ്ട്. ആ ഫസ്റ്റ് ട്രാക്കിൽ ഓടി ഓടുന്നുണ്ട് ആ കുട്ടി. ആ റെഡ് ആ നല്ല ഓടുന്നുണ്ട് ആ കുട്ടി.
കുട്ടി നല്ല രീതിയിലാണ് ആ ഓടുന്നുണ്ട്. കണ്ട അവസാന ലാപ്പ് നല്ല റൺ ചെയ്യുന്നുണ്ട്, ഓടുന്നുണ്ട്. ആ വീണ കുട്ടിയാണ് ആ ഓട്ടം കാണിച്ച് കാഴ്ച വെക്കുന്നത്. നല്ല ഓടുന്നുണ്ട് കുട്ടി. കണ്ടോ, ഓ അതുകൊണ്ട് അടുത്ത ലാപ്പ് ഓടി എത്ര പേരെ കട്ട് ചെയ്ത് ഓടുന്നുണ്ടെന്നറിയാം. നമ്മൾ നോക്കിയത് ആ ആ കുട്ടി റെഡ് റെഡ് ഷർട്ടിട്ട കുട്ടി നല്ല രീതിയിൽ ഓടുന്നുണ്ട്. കാരണം അതിന് അത് വീണിട്ട് പോലും ഈ വെയിലത്ത് തന്നെ അത് വീണ് കഴിഞ്ഞാൽ ചില കുട്ടികൾ എണീച്ച് ഓടത്തില്ല. അതിന് ഓടാനുള്ള ഒരു കഴിവ് ഉണ്ട്. കാരണം അങ്ങനെയാണ് നമ്മുടെ സ്പോർട്സ്മാൻ സ്പിരിറ്റ്. കുട്ടികളുടെ ഭാവിയാണ് നോക്കേണ്ടത്. കാരണം ഇതിനകത്ത് നമ്മൾ നോക്കേണ്ട കഴിവുള്ള കുട്ടികളെ നമ്മൾ മുന്നോട്ട് കൊണ്ടുവരണം. അങ്ങനെയാണ് വേണ്ടിയുള്ളത്. കണ്ട അതൊരു അവസാന ലാപ്പാണ്. നല്ല ഓട്ടമാണ് കാഴ്ചവെക്കുന്നത്. കണ്ട ഫസ്റ്റും സെക്കൻഡും നല്ല ഒഴിക്കും. സബ് ജൂനിയർ സബ് ജൂനിയർ എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ ഒരു മീറ്റ് എന്ന് പറയുന്നത് നല്ലൊരു കോമ്പറ്റീഷൻ നടക്കുന്ന ടൈം എന്ന് പറയുന്നത് സബ് ജൂനിയർ തൊട്ടാണ്. സബ് ജൂനിയർ തൊട്ടാണ് അവരുടെ മത്സരങ്ങൾ അവർ നല്ല രീതിയിൽ ചെയ്യുന്നത്. കിട്ടീസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിലവർ അവർക്ക് അവർ കൊണ്ടുവന്നൊരു ആരംഭഘട്ടമാണ്. കാരണം അവരെങ്ങനെ ഓടണം, എന്ത് ഗ്രൗണ്ട് കാണിക്കുകയും അവരെങ്ങനെ ഓടണമെന്നൊക്കെ ഒരു ചെറിയൊരു ആദ്യത്തെ ഒരു ചുവട് വെപ്പാണ് കിട്ടീസ് എന്ന് പറയുന്നത്. കിട്ടീസ് കഴിഞ്ഞ് നേരെ നമ്മൾ വരുന്ന സബിലോട്ട് വരുമ്പോഴാണ് കുട്ടികൾ മത്സരരംഗത്ത് നല്ല രീതിയിൽ തിളങ്ങുന്നത്. മത്സരം എന്ന് പറയുമ്പോൾ നമ്മൾ സബ് ജൂനിയറൊക്കെ എന്ന് പറയുന്നത് നല്ല ടൈം ചെയ്യുന്ന കുട്ടികളാണ്. കാരണം നമ്മൾ പാലക്കാട്, കണ്ണൂർ, മലപ്പുറം, തൃശ്ശൂർ ഇവിടെയൊക്കെ എന്ന് പറയുന്ന ഒരു അവരെന്ന് പറഞ്ഞാൽ കുട്ടികൾ സ്പോർട്സ് എന്ന് പറയുമ്പോൾ അവർ ആ സ്കൂളുകാർ നല്ല രീതിയിൽ ആ ഒരു വർഷം അവർ നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യിപ്പിച്ചാണ് അവരെ സംസ്ഥാന സ്കൂൾ മീറ്റിന് കൊണ്ടുവരുന്നത്. അവർ തന്നെ മെഡൽ. നമ്മുടെ കൊല്ലം ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഈ സ്പോർട്സ് എന്ന് പറയുമ്പം ആ സ്കൂളിൽ നിന്ന് വന്ന് അവർ സബ് ജില്ല ജില്ലയൊക്കെ മത്സരിച്ച് സ്റ്റേറ്റിൽ ചെല്ലുമ്പോൾ നമ്മുടെ കൊല്ലം ജില്ല ഏറ്റവും ബാക്കിലാണ് ഓടുന്നത്. ഇപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ സംസ്ഥാന മീറ്റുകളിൽ പോകുമ്പോൾ കൊല്ലം ജില്ലയ്ക്ക് ഒരു മെഡൽ ചിലപ്പം കിട്ടും, അല്ലെങ്കിൽ അഞ്ച് മെഡൽ. കാരണം എത്ര ഗ്രൗണ്ട് നല്ല രീതിയിലുള്ള ഗ്രൗണ്ടുകൾ ഇല്ലാത്തത് കൊണ്ടാണ്. ഒരു നല്ലൊരു ഗ്രൗണ്ട് കൊല്ലം ജില്ലയ്ക്ക് വരികയാണെങ്കിൽ സബ് ജില്ലയ്ക്കും വരണം, അതേ കണക്ക് തന്നെ ജില്ലയ്ക്കും വരണം. അതേ കണക്ക് നമ്മൾ പരസ്പരം ഒരു ഈഗോ കാണിക്കാതെ സ്പോർട്സിൽ മാത്രം നമ്മൾ ഈ രാഷ്ട്രീയം നോക്കാതെ നമ്മളിത് ചെയ്യുകയാണെങ്കിൽ കൊല്ലം ജില്ലയ്ക്ക് നല്ല രീതിയിലൊരു മെഡൽ വരാൻ ചാൻസ്. കൊല്ലം ജില്ല മെഡൽ വരുന്നതുമല്ല, അവർ ചാമ്പ്യൻഷിപ്പ് കൊണ്ടുവരാൻ നമുക്ക് കഴിയും കൊല്ലം ജില്ലയ്ക്ക്. പണ്ടൊക്കെ ഞങ്ങൾ ചെയ്യുന്ന സമയത്തൊക്കെ ഞങ്ങളിവിടെ നല്ല രീതിയിൽ ചാമ്പ്യൻഷിപ്പുകൾ ഞങ്ങൾ കൊല്ലം ജില്ല കൊണ്ടുവന്നിട്ടുണ്ട്. ഞങ്ങൾ കേരള ഗെയിംസ് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾക്കവിടെ നടത്തിയിട്ടുണ്ട്. അത് തന്നെ ജില്ലാ ജില്ലാ സ്പോർട്സ് കൗൺസിൽ നടത്തുന്ന മത്സരങ്ങൾ, ഇതെല്ലാം ഞങ്ങൾ പങ്കെടുത്ത് ഞങ്ങൾ ഞങ്ങളുടെ കൊല്ലം ജില്ലയ്ക്ക് തന്നെ ഒരു പേടി സ്വപ്നമായിരുന്നു ഒരു സമയത്ത്. അത്രയ്ക്കും ഭയങ്കര ഇതായിരുന്നു. നമ്മളന്നേരം അത് മനസ്സിലാക്കണം. കാരണം ഓരോ കായിക താരങ്ങളും വളർന്നു വരുന്നത് അവരെ സ്കൂൾ മീറ്റിലൂടെയാണ്. നമ്മളത് മനസ്സിലാക്കണത്. ഇവിടെ നടത്തുന്ന മീറ്റുകളെന്ന് പറയുമ്പോൾ നമ്മളൊരു പ്രഹസനമായി മാറ്റ മാറരുത് ഈ മീറ്റുകൾ. നമ്മളത് ആദ്യം മനസ്സിലാക്കണം. ഓരോ കുട്ടികളും ചെയ്യുമ്പോൾ അവർ മെഡൽ വരും. ട്രയൽ ട്രയലെന്നും പറഞ്ഞ് ഇവിടെ നമ്മൾ നടത്തുന്നുണ്ട്. ഈ ട്രയൽ ട്രയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുട്ടി ട്രയൽ ട്രയൽ നടത്തുമ്പോൾ ഒരു four hundred metre trial trial എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുട്ടിക്കും അറിയത്തില്ല. ഈ സ്പോർട്സിൽ വരുന്ന കുട്ടിക്ക് ടൈം ട്രയൽ എന്ന് പറഞ്ഞാൽ അവരുടെ സമയമാണ്. ഒരു തവണ അത് നാല് പേര് നിന്ന് ഒരു ഫോർ ഹൺഡ്രഡ് മീറ്റർ ഓടുമ്പോഴത്തേക്ക് അവനിക്ക് ആദ്യം കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ടു ഹൺഡ്രഡ് ട്രാക്കാണ്. ഈ two hundred track ഈ ടു ഹൺഡ്രഡ് ട്രാക്കിൽ ഓടുന്ന ഒരു കുട്ടി ടൈം ട്രയൽ എന്ന് പറഞ്ഞാൽ അവർ ഓടി ഓടിക്കഴിയുമ്പോൾ അവർ ചിലപ്പം ഫസ്റ്റ് വരികയാണ്.
Four into four hundred റിലേയിൽ പങ്കെടുക്കുന്ന ടീമുകൾ എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യണം. അതനുസരിച്ച് നാല് പേര് വന്ന് റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
ഫസ്റ്റ് വരുമ്പോഴത്തേക്ക് തന്നെ അവർ ഫൈനലി അവർ ക്വാളിഫൈഡ് ആയില്ലെന്നാണ് പറയുന്നത്.
ഒരു ടീമിൽ നാല് പേര് വന്ന് റിപ്പോർട്ട് ചെയ്തെങ്കിൽ മാത്രമേ ഫൈനലിലേക്ക് ക്വാളിഫൈ ചെയ്യൂ.
നമ്മളത് ചെയ്യേണ്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഫൈനലിൽ അവർ ക്വാളിഫൈഡ് ആവുന്നില്ല എന്തുകൊണ്ട്?
പങ്കെടുക്കുന്ന കുട്ടികൾ എത്രയും പെട്ടെന്ന് തന്നെ സ്റ്റാർട്ടിംഗ് പോയിന്റ് റിപ്പോർട്ട് ചെയ്യണം.
അവർ ആ വരുന്ന കുട്ടിയുടെ ആ വരുന്ന അധ്യാപകർ കൂടി നിന്നുകൊണ്ട് ആ കുട്ടിയുടെ time correct ചെയ്യണം.
Junior boys, junior junior girls, senior boys, senior girls ഇത് പങ്കെടുക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ റിലേ ടീമിൽ റിപ്പോർട്ട് ചെയ്യും.
അവിടെ നിന്നുകൊണ്ട് ഏത് സ്കൂളിൽ നിന്ന് വന്നാലും ആ സ്കൂളിലുള്ള അധ്യാപകർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അധ്യാപകർ ആ കുട്ടിയുടെ ടൈം നോക്കണം. എത്ര ടൈമാണെന്ന് നോട്ട് ചെയ്തിട്ട് നമ്മൾ ആ ഇവൻ്റ് കഴിയുന്നത് വരെ അവിടെ തന്നെ നിൽക്കണം. ഇവൻ്റ് കഴിയുന്നത് വരെ നമ്മളവിടെ നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് കറക്റ്റായിട്ട് അറിയാം. അല്ലാതെ നമ്മൾ കുട്ടിയെ ഫസ്റ്റ് വന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ കാത്തിരിക്കും വൈകുന്നേരം. ചിലപ്പോൾ അവർ വന്ന് പറയും നമുക്ക് പിന്നെ ക്വാളിഫൈഡ് ആയില്ലെന്ന് പറഞ്ഞ് ഫൈനലി അവർ കാണത്തില്ല. അങ്ങനെ ഒത്തിരി സംഭവങ്ങൾ നമ്മൾ ചാത്തന്നൂർ ജില്ലയിൽ നടക്കുന്നുണ്ട്. അത് ഏറ്റവും കൂടുതൽ അവർ ഓരോ സ്കൂളിനും ചാമ്പ്യൻഷിപ്പിന് വേണ്ടി കളിക്കുന്നൊരു പണിയാണത്. അപ്പം അത് നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ഏത് ഏതൊരു സ്കൂളിൽ നിന്നും വരുന്ന അധ്യാപകർ ഏറ്റവും ശ്രദ്ധിക്കണം. കാരണം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. കാരണം ഇത് എപ്പോഴും വർഷവും ചാത്തന്നൂർ വെച്ച് തന്നെ മത്സരം നടക്കുന്നത്. വേറെ.